ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം തൊണ്ണൂറ്റി മൂന്ന്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികൻ നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി കർത്താവ് നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഉദയം, മരിയൻ വർഷം. ഡോൺഗോ, ഇറ്റലി, ജനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, മുന്നൂറ്റി നാൽപ്പത്തി നാല്. ഞാനാകുന്നു ഉദയം. ഞാൻ ദൈവമാതാവാകുന്നു. സ്നേഹത്തിൻ്റെ സ്നേഹവും സന്തോഷവും നിറഞ്ഞ ഒരു ഹൃദയത്തോടെ ദൈവ തിരുമനസ്സിന് ഞാൻ സമ്മതം മൂളിയപ്പോൾ ദൈവം തന്നെ തന്നെ എൻ്റെ കന്യകാത്തോദരത്തിൽ നിക്ഷിപ്തമാക്കി. ആ നിമിഷത്തിൽ ദൈവാരൂപി തൻ്റെ സ്നേഹത്താൽ എന്നെ ആവരണം ചെയ്ത് വചനം മാംസമാകുവാനുള്ള വിലയേറിയ ഒരു തൊട്ടിലാക്കി അവിടുന്ന് എന്നെ മാറ്റി. ദൈവത്തിൻ്റെ ഈ മഹനീയ ദാനം സ്വീകരിക്കുവാൻ കന്യകോദരം ഞാൻ തുറന്നു. എൻ്റെ വിമല ഹൃദയം എൻ്റെ ഉദരത്തിൻ്റെ ഫലത്തിലേക്ക് അമ്മയ്ക്കടുത്ത് സ്നേഹം പ്രവഹിപ്പിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ദൈവത്തിൻ്റെ യഥാർത്ഥ അമ്മയായി മാറി. അതേസമയം തന്നെ ഞാൻ മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ മാതാവാണ്. തൻ്റെ അനന്തവും രക്തപങ്കിലവുമായ പീഡാനുഭവത്താൽ നിത്യരക്ഷ കൈവരുവാൻ ക്രിസ്തുനാഥൻ തൻ്റെ അമ്മ ലോകം മുഴുവൻ്റെയും അമ്മയാകുവാൻ തിരുമനസ്സായി. ക്രിസ്തുനാഥൻ്റെ അനിർവചനീയമായ ആ സ്നേഹത്തെക്കുറിച്ച്, കുരിശിലെ ആ ത്യാഗത്തെക്കുറിച്ച് ഞാൻ ഇന്നും ഓർക്കുന്നു. അവിടെയാണ് അവിടുന്നാണ് തന്നെ തന്നെ ബലിയായി കൊടുത്തത്. ആ കുരിശിലാണ് അവിടുന്ന് തൻ്റെ അവസാന നിമിഷങ്ങളിലെ തീവ്രവും ഹൃദയഭേദകവുമായ യാതന അനുഭവിച്ചത്. അവിടുത്തെ തിരുഹൃദയത്തിൻ്റെ ആദ്യത്തെ സ്പന്ദനം ആരംഭിച്ചത് കന്യകാവസ്ഥയിലുള്ള എൻ്റെ ഉദരത്തിലാണ്. എന്നാൽ ഇന്നത് മരണത്തിൻ്റെ നിശബ്ദതയിൽ നിശ്ചലമായി കൊണ്ടിരിക്കുന്നു. തൻ്റെ അമൂല്യ രക്തത്താൽ താൻ രക്ഷിച്ച ഒരുവനും നഷ്ടമായി പോകാതിരിക്കുവാൻ അളവില്ലാത്ത സ്നേഹം അവിടുന്ന് വർഷിച്ചു കൊണ്ടിരിക്കുന്നു. സ്നേഹം വാരിക്കോരി കൊടുക്കുന്നതിനുള്ള തീക്ഷ്ണതയുടെ അനർഘ നിമിഷങ്ങളിൽ തൻ്റെ അവസാനത്തെ സ്നേഹപ്രകടനമായി അവിടുന്ന് അരുൾ ചെയ്തു, ഇതാ നിൻ്റെ അമ്മ. അങ്ങനെ ഞാൻ എല്ലാവരുടെയും അമ്മയായി തീർന്നു. മാതൃസ്നേഹത്താൽ നിർമ്മലമായ എൻ്റെ കാപ്പയാൽ ലോകത്തെ മുഴുവനും എനിക്ക് ആവരണം ചെയ്യണം. മുൻകൂട്ടി ഞാൻ അറിയിച്ചിട്ടുള്ള പലതും സംഭവ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ശിക്ഷണത്തിൻ്റെയും രക്ഷയുടെയും പീഡകളുടെയും അതിരില്ലാത്ത കരുണയുടെയും ഒരു ഘട്ടത്തിലേക്ക് നിങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്നു.
ഈ വർഷത്തിൽ തന്നെ പ്രധാനപ്പെട്ട പല സംഭവങ്ങളും സംഭവ്യമായി തീരും. എത്രയധികം കഷ്ടതകളും ദുഃഖങ്ങളുമാണ് ഞാൻ നിങ്ങളുടെ വഴിത്താരയിൽ കാണുന്നത്. അതിനാൽ എൻ്റെ പരിശുദ്ധ പാപ്പ ജോൺ പോൾ രണ്ടാമൻ്റെ അഭ്യർത്ഥന നിങ്ങൾ സ്വീകരിക്കുക. തിരുസഭയെയും ലോകജനത മുഴുവനെയും എൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുക. ഇതാകുന്നു എൻ്റെ സമയം. എത്രയും പരിശുദ്ധ ത്രിത്വം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം തിരുസഭയാൽ അംഗീകരിക്കപ്പെടണം. ഈ വർഷം നിങ്ങളുടെ സ്വർഗീയ മാതാവായ എന്നെ ബഹുമാനിക്കാൻ വേണ്ടി ഒരു ജൂബിലി ആഘോഷിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പ്രത്യേക ദൗത്യത്തെ ആസ്പദമാക്കി പരിശുദ്ധ പിതാവ് ഒരു ചാക്രിക ലേഖനം പുറപ്പെടുവിക്കുന്നുണ്ട്. ഈ സംഭവം ഈ സംരംഭം എൻ്റെ പ്രതിയോഗിയിൽ വളരെയധികം എതിർപ്പ് ഉളവാക്കും. തൻ്റെ പ്രതികൂല ശക്തിക്ക് ആഘാതം നേരിടും എന്നതുകൊണ്ട് തന്നെ ഇതിന് കാരണം. അതിനാൽ എന്നോടുകൂടെ ഈ പുതുവർഷം ആരംഭിക്കുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. പ്രാർത്ഥിക്കുക, സ്നേഹിക്കുക, പ്രായശ്ചിത്തമനുഷ്ഠിക്കുക. ഞാനാകുന്നു നിങ്ങളുടെ സ്വർഗീയ മാതാവ്. ഞാൻ നിങ്ങളെ ദൈവത്തിങ്കലേക്ക് ആനയിക്കുകയും നിങ്ങളിൽ സമാധാനം ഉളവാക്കുകയും ചെയ്യുന്നു. ഞാനാകുന്നു സമാധാനത്തിൻ്റെ രാജ്ഞി, പുതിയ ഉടമ്പടിയുടെ മഴവില്ല്. നാഥൻ്റെ ആ മഹത്തായ ദിനത്തെ ലോകം മുഴുവനും അറിയിക്കാനുള്ള പ്രഭാതമാകുന്നു ഞാൻ. തിരുസഭയും ലോകജനത മുഴുവനും നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ മധ്യസ്ഥത്താൽ ലഭ്യമാകുന്ന വരപ്രസാദവും രക്ഷയും കണ്ട് അത്ഭുത സ്തബ്ധരാകും. പരിശുദ്ധ പിതാവിനോടും എൻ്റെ സ്നേഹിക്കപ്പെട്ടവരോടും എന്നിൽ പ്രതിഷ്ഠിക്കപ്പെട്ടുള്ള മക്കളോടുമൊപ്പം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഡോൺഗോ, ഫെബ്രുവരി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ദൈവിക വെളിപാടിൻ്റെ വഴി. എൻ്റെ പ്രിയ മക്കളെ, നിങ്ങൾ എന്നോടും എൻ്റെ വിരക്ത ഭർത്താവായ യൗസേപ്പിനോടുമൊപ്പം ജെറുസലേം ദേവാലയത്തിലേക്കുള്ള യാത്രയിൽ പങ്കുചേരുക. ജനിച്ചിട്ട് നാൽപ്പത് ദിവസങ്ങൾ മാത്രം തികഞ്ഞ പിഞ്ചു പൈതലായ യേശുവിനെ എൻ്റെ കരങ്ങളിൽ സ്നേഹപൂർവ്വം ഞാൻ താങ്ങിയിരിക്കുന്നു. നിങ്ങളിലേക്ക് യേശുനാഥൻ കടന്നു വരുവാൻ ഒരമ്മ എന്ന നിലയിൽ ഞാൻ എപ്രകാരം പ്രവർത്തിക്കുന്നുവെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകും. മംഗളവാർത്ത അവസരത്തിൽ ഞാൻ നൽകിയ സമ്മതം മൂളൽ മുതൽ യേശുവിൻ്റെ ജനനം വരെ, ദേവാലയത്തിൽ യേശുവിനെ കാഴ്ചവെച്ചത് മുതൽ ഈജിപ്തിലേക്കുള്ള ഒളിച്ചോട്ടം വരെ, ബാല്യകാലം മുതൽ യേശു നസ്രത്തിൽ ചിലവഴിച്ച കാലം വരെ, തൻ്റെ പരസ്യ ജീവിത ആരംഭം മുതൽ കുരിശിലെ ബലി വരെ അമ്മയുടെ സാന്നിധ്യം എല്ലായ്പ്പോഴും യേശുവിൻ്റെ ജീവിതത്തിൻ്റെയും തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യത്തിൻ്റെയും പ്രകാശം പ്രകാശനമായിരുന്നു. എൻ്റെ സമ്മതം മൂളൽ വഴി വചനം എൻ്റെ ഉദരത്തിൽ രൂപം പ്രാപിക്കുന്നതിന് കാരണമായി. മാതൃസഹജവും ചരി ചാരിത്ര്യപരവുമായ എൻ്റെ സഹകരണം യേശു ഈ ലോകത്തിൽ ജാതനാകുവാൻ ഇടയാക്കി.
എൻ്റെ കരങ്ങൾ യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിച്ചു. കെണികളാൽ വലയം ചെയ്യപ്പെട്ട തൻ്റെ ബാല്യകാലത്തിൽ എൻ്റെ സാന്നിധ്യം പ്രതിനിധം പ്രതിദിനം ഒരു താങ്ങായിരുന്നു. ദൈവ സ്നേഹനിർഭരമായ എൻ്റെ ശുശ്രൂഷ അവിടുത്തേക്ക് കുളിർമയേകി. എൻ്റെ മാൻ മൗനം അവിടുത്തെ മഹത്വാക്കുകൾ പുഷ്പിതമാകുവാനുള്ള ഒരു തോട്ടമായിരുന്നു. വിശ്വാസത്തിൽ അടിയുറച്ച എൻ്റെ പ്രവർത്തനങ്ങൾ എൻ്റെ തിരുക്കുമാരൻ്റെ ദൗത്യ നിർവഹണത്തിന് ഒരു മുൻകരുതലായിരുന്നു. എൻ്റെ വിമല ഹൃദയം എൻ്റെ തിരുക്കുമാരൻ അനുഭവിക്കേണ്ടി വന്ന എല്ലാ പുറന്തള്ളലുകൾക്കും ഒരു തൈലം പോലെയായിരുന്നു. ദുഃഖം അടക്കിക്കൊണ്ടുള്ള എൻ്റെ അടുപ്പം കുരിശിലേക്കുള്ള അവൻ്റെ യാത്രയിൽ ശക്തി പകർന്നു. എൻ്റെ പൂർണ്ണമായ സമർപ്പണം അവിടുത്തെ അനന്തമായ കഷ്ടപ്പാടുകളിലെ അന്തരി ആന്തരികമായി പങ്കുചേരലായിരുന്നു. കുരിശിൻ ചുവട്ടിൽ എൻ്റെ സാന്നിധ്യം തൻ്റെ രക്ഷാകര പദ്ധതിയോടുള്ള ഒരു സഹകരണമായിരുന്നു. എൻ്റെ കരങ്ങളിൽ എടുത്തുകൊണ്ട് യേശുവിനെ ഞാൻ ലോകത്തിന് വെളിപ്പെടുത്തി. അവനു വേണ്ടി ഞാൻ ഒരുക്കുന്ന വഴിയിലൂടെ അവൻ തൻ്റെ ദൗത്യം തുടരുകയും തന്നെ തന്നെ ലോകത്തിൻ്റെ രക്ഷകനായി പ്രത്യക്ഷമാക്കുകയും ചെയ്യുന്നു. എൻ്റെ തിരുക്കുമാരൻ്റെ പദ്ധതിയും ദൗത്യവും മുന്നോട്ട് കൊണ്ടുപോകുവാനായി വിളിക്കപ്പെട്ടവരും എൻ്റെ പ്രിയമക്കളുമായ വൈദികരെ, എൻ്റെ തിരുക്കുമാരനോടുള്ള അതേ വാത്സല്യവും സ്നേഹവുമാണ് നിങ്ങളോടും എനിക്കുള്ളത്. അതുകൊണ്ട് നിങ്ങളെ മുഴുവനും എൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുവാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഈ സമർപ്പണം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായി നിങ്ങളെ സഹായിക്കുവാൻ എനിക്കിടവരുത്തുന്നു. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നിങ്ങളോട് കൂടി ആയിരിക്കുവാൻ ഞാൻ ഉത്തേജിതയാകുന്നു. എൻ്റെ നിശബ്ദതയാൽ നിങ്ങളെ ഞാൻ ശബ്ദമുള്ളവരാക്കുന്നു. എൻ്റെ ശബ്ദത്താൽ പ്രാർത്ഥിക്കുവാൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നു. എൻ്റെ കരങ്ങളാൽ നേരായ മാർഗത്തിലൂടെ ഞാൻ നിങ്ങളെ നയിക്കുന്നു. എൻ്റെ സാന്നിധ്യത്താൽ തളർച്ചയിൽ നിങ്ങൾക്ക് ഉന്മേഷം നൽ പകരുന്നു. മാതൃസഹജമായ എൻ്റെ സ്നേഹത്താൽ നിങ്ങളുടെ ദുഃഖങ്ങളിൽ ഞാൻ ആശ്വാസം പകരുന്നു. ശക്തമായ എൻ്റെ മാധ്യസ്ഥത്താൽ നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ഞാൻ ഫലവത്താക്കുന്നു. എൻ്റെ വിമല ഹൃദയം വഴി നിരുത്സാഹത്തിൻ്റെയും മടുപ്പിൻ്റെയും നിമിഷങ്ങളിൽ സ്നേഹവും സമാധാനവും പകരുന്നു. നിങ്ങളുടെ കാൽവരി കയറ്റത്തിൽ ഞാൻ എപ്പോഴും നിങ്ങളുടെ സമീപേ ഉണ്ട്. നിങ്ങളുടെ ഓരോ തുള്ളി ദുഃഖവും ഞാൻ വഹിക്കുന്നു. ലോകരക്ഷയ്ക്ക് വേണ്ടി നിങ്ങളെ സമ്മതം മൂളുവാൻ ഞാൻ നിങ്ങളെ സഹായിക്കുന്നു. ലോകത്തിൻ്റെ അമ്മ എന്ന നിലയിൽ എൻ്റെ മാതൃസംരക്ഷണത്തിന് ഏൽപ്പിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ തിരുസഭയുടെ ഈ ലോകയാത്രയിൽ ഞാൻ എപ്പോഴും സന്നിഹിതയാണ്. തിരുസഭാ ചരിത്രത്തിൻ്റെ എല്ലാ പ്രധാന ഘട്ടങ്ങളിലും എൻ്റെ മകന് സാക്ഷ്യം വഹിക്കുവാൻ ഞാൻ തിരുസഭയെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ തിരുസഭയിലും തിരുസഭ വഴിയും ലോകം മുഴുവനും ക്രിസ്തുവിനെ ഞാൻ വെളിപ്പെടുത്തി. ദൈവിക വെളിപ്പാടിലേക്കുള്ള വഴിയാണ് ഞാൻ.
തിരുസഭയുടെ വേദനാജനകമായ ഈ പരീക്ഷണ കാലഘട്ടത്തിൽ, രക്തപങ്കിലമായ ഈ ശുദ്ധീകരണ ഘട്ടത്തിൽ എൻ്റെ പ്രത്യേക സംരക്ഷണം അവൾക്കുണ്ട്. അങ്ങനെ സ്നേഹനിർഭരവും അവസരോചിതവുമായ എൻ്റെ ഇടപെടലുകൾ മനസ്സിലാക്കാം. ഇന്ന് നൂതനവും ശക്തവും അസാധാരണവുമായ രീതിയിൽ തിരുസഭയുടെ ആവശ്യങ്ങളിൽ ഞാൻ ഇടപെടുകയാണ്. അതായത് തൻ്റെ മക്കൾ എല്ലാവരും രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹത്തോടെ വർത്തിക്കുന്ന ഒരു സ്വർഗീയ പ്രവാചിക എന്ന നിലയിൽ നിങ്ങൾ ഇന്നും ജീവിക്കുന്ന നീണ്ട ഇരുണ്ട രാത്രി കഴിക്കു കഴിഞ്ഞുള്ള ഉദിക്കുന്ന പ്രഭാതമായി ഞാൻ കർത്താവിൻ്റെ ദിനം ആസന്നമായെന്ന് അറിയിക്കുവാൻ എല്ലാ ആത്മാക്കളിലേക്കും ഹൃദയങ്ങളിലേക്കും എൻ്റെ പ്രകാശം പരത്തുകയാണ്. ഇക്കാരണത്താൽ എൻ്റെ വഴിയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. യേശു തന്നെ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തിയ ആ ജെറുസലേം ദേവാലയത്തിലേക്ക് ഞാൻ എൻ്റെ ഉണ്ണിയെയും താങ്ങി യാത്ര തിരിക്കുകയാണ്. സൂര്യൻ ഉടയാടെ സൂര്യനെ ഉടയാടയാക്കിയ ഞാൻ എൻ്റെ മകൻ്റെ പ്രശോഭിതവും മഹനീയവുമായ വെളിപാടിനെ പ്രഘോഷിക്കുവാൻ ലോകത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ യാത്ര തിരിക്കുകയാണ്. ഈ യാത്രയിൽ നിങ്ങളും എന്നോടുകൂടെ സഹകരിക്കുക. റൂബിയോ, ഇറ്റലി, ഫെബ്രുവരി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, മുന്നൂറ്റി നാൽപ്പത്തി ആറ്. എൻ്റെ പ്രകാശകിരണങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സമാധാനത്തിലായിരിക്കുക. അനുനിമിഷം ഞാൻ നിങ്ങളുടെ സമീപേ ഉണ്ട്. ഞാൻ നിങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നു, ശക്തിപ്പെടുത്തുന്നു, നയിക്കുന്നു, കാത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ അവഗാഢമായ കൂട്ടാളിത്വത്തിൽ നിലകൊള്ളുന്നതിനായി ലഭിച്ച വ്യക്തിപരമായ വിളിയെ വിലപിടിപ്പുള്ള ഒരു മുത്തുപോലെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കാത്തുസൂക്ഷിക്കുക. എൻ്റെ എതിരാളിയുടെ ശത്രുതയിൽപ്പെട്ട് നിങ്ങളുടെ ഈ വിളിക്ക് വിരാമമിടാൻ ഒരിക്കലും അനുവദിക്കരുത്. തൻ്റെ അന്ത്യനാളുകൾ അടുത്തു എന്ന് മനസ്സിലാക്കുന്ന പിശാച് അതിനെതിരായി എല്ലാ ശക്തിയും പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാൽ നിങ്ങൾ തന്നെ എല്ലായിടത്തും പുതിയ പ്രഭാതത്തെ വിളിച്ചറിയിക്കുന്ന എൻ്റെ പ്രകാശകിരണങ്ങൾ ആവുക. നിങ്ങളുടെ അന്ധകാരം നിറഞ്ഞ ദിനങ്ങളെ വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും വെളിച്ചത്താൽ പ്രകാശിപ്പിക്കുക. ലോകത്തിൻ്റെ ഉണങ്ങി വരണ്ട മരുഭൂമിക്ക് തുല്യമായ ഭാഗങ്ങൾ നിങ്ങളുടെ കിരണങ്ങൾ പതിഞ്ഞ് ജീവി ജീവനും സൗന്ദര്യവും നിറഞ്ഞു തുളുമ്പുന്ന ശരത് ആയിത്തീരട്ടെ. ശൂന്യത നിറഞ്ഞ ഹൃദയങ്ങളിൽ നിങ്ങളുടെ ഹൃദയ നിങ്ങളുടെ കിരണങ്ങൾ സ്നേഹവും വിശ്വാസവും നിറയ്ക്കട്ടെ. ഇരുട്ട് നിറഞ്ഞ ഹൃദയങ്ങൾ നിങ്ങളുടെ കിരണങ്ങളാൽ പ്രകാശിതമായി വരപ്രസാദത്തിൻ്റെയും ദൈവവുമായുള്ള ഐക്യത്തിൻ്റെയും പാതയിലേക്ക് ചരിക്കട്ടെ. വിഷാദവും നിരാശയും കലർന്ന ജീവിതങ്ങളിൽ വിശ്വാസവും സ്നേഹവും കരുണയും സുഖവും നിങ്ങൾ പ്രധാ നിങ്ങൾക്ക് പകരുവാൻ സാധിക്കട്ടെ.
എൻ്റെ വിമല ഹൃദയത്തിൽ നിന്നുള്ള പ്രകാശ കിരണങ്ങളാണ് നിങ്ങൾ. ലോക ജനതയെ മുഴുവൻ യേശുവിലേക്ക് അടുപ്പിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ഒരമ്മയുടെ പ്രകാശമാണ് നിങ്ങൾ. ലോകത്തെ മുഴുവൻ പ്രകാശമാനമാക്കുവാൻ ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ നിങ്ങളോടുകൂടെ അന്ധകാരത്തിൻ്റേതായ പഴയ ലോകത്തിൽ നിന്നും പ്രകാശത്തിൻ്റേതായ ഒരു പുതിയ ലോകത്തിലേക്കുള്ള വേദനാജനകമായ യാത്രയിലൂടെ എൻ്റെ അഭിലാഷം നിവർത്തിക്കുവാൻ സാധിക്കും. അതുതന്നെയാണ് എൻ്റെ വിമല ഹൃദയം ആഗ്രഹിക്കുന്നതും. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ നാം തൊണ്ണൂറ്റി മൂന്ന് ദിവസങ്ങൾ പിന്നിടുകയാണ്. നമുക്ക് കർത്താവിന് നന്ദി പറയാം. പരിശുദ്ധ അമ്മ നമ്മളെ കരം പിടിച്ച് നടത്തുകയും അമ്മയുടെ സന്ദേശങ്ങളിലൂടെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നതിലൂടെയും നമ്മെ ഒരു പ്രത്യേക സംരക്ഷണ കവചത്തിൻ്റെ കീഴിലാക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനുള്ള പ്രതിഷ്ഠ ഒരു പ്രത്യേക സംരക്ഷണ കവചമാണെന്ന് അമ്മ നമ്മെ പഠിപ്പിക്കുന്നു. അമ്മയ്ക്ക് സമർപ്പിതരായപ്പെട്ട വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തിയ ആരും തന്നെ നശിച്ചു പോകാൻ ഇടയായിട്ടില്ല എന്നുള്ളത് വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. പരിശുദ്ധ അമ്മയുടെ ജപമാലയുടെ വാഗ്ദാനങ്ങളിൽ ഒന്നുകൂടിയാണ് അത്. അമ്മയുടെ ജപമാല നിരന്തരം ചൊല്ലുന്ന ഒരാൾ പോലും നശിച്ചു പോകാൻ ഇടയാവുകയില്ല. എല്ലാ വിശുദ്ധരും നമുക്ക് സാക്ഷ്യം നൽകുന്നതും പരിശുദ്ധ അമ്മയുടെ ഈ സംരക്ഷണത്തെക്കുറിച്ചാണെന്ന് നമുക്ക് ഓർക്കാം. അമ്മ പഠിപ്പിച്ചതുപോലെ നമുക്ക് സ്നേഹിക്കാം, പ്രായശ്ചിത്തം ചെയ്യാം, പാപപരിഹാരത്തിനായി പ്രാർത്ഥിക്കാം, ലോകത്തിന് മുഴുവനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ വിശുദ്ധിയുടെ പ്രവാചകരായി നമുക്ക് മാറാം. കർത്താവിൻ്റെ നാമത്തിന് അമ്മ മഹത്വം നൽകുന്നു. ആ മഹത്വം കർത്താവിൻ്റെ നാമത്തിന് എന്നും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ നാമം മാത്രം മഹത്വീകരിക്കപ്പെടട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.